ഹേ ഗൈസ്, അപ്പോൾ പൊളിക്കാനും പൊളിച്ചെടുക്കാനും mask fun gaming പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്നാണെങ്കിൽ ഗൈസ് നമ്മുടെ ഫ്രീ ഫയറിൽ കയറിക്കാണ്. ഗൈസ്, കുറേ നാളായി ഫ്രീ ഫയർ ഒന്ന് കയറിയിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ അക്കൗണ്ട്, നമ്മുടെ പഴയ അക്കൗണ്ടാണ്. അപ്പോൾ ഫ്ലാഷ് ബാക്ക് നോക്കുകയാണെങ്കിൽ ഗൈസ് വേറെ ഒന്നുമല്ല ഗൈസ്, ഒരു ദിവസം നമ്മളിങ്ങനെ നിൽക്കണം, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഫ്ലാഷ് ബാക്ക് ജസ്റ്റ് ഒന്ന് പോയി കാണിച്ചാൽ ഇന്നത്തെ പരിപാടി എന്താ? ഇവിടെ പോടാ ഈവന്റ്. എടാ ഇത് എപ്പിക് നിഞ്ച ട്രയൽസ് ഇതോ? എടാ ഇത് മറ്റേ ആ സാധനമല്ലേ? ആഹാ, 48 മണിക്കൂർ. ഓ 48 മണിക്കൂർ തേച്ച് വിട്ട് എടുത്തേക്കാം. ഇറ്റാച്ചി വന്നിട്ടുണ്ട് ഗൈസ്, കൊള്ളാം. എടാ എടാ മാതരയാണോ ഇത്? ആ പറഞ്ഞത് ഇതെന്താ? ഓ കൊള്ളാം. ഇതെന്താ? ഓ കൊള്ളാം ഒരു സാധനം. ഓ ലക്രോയിലെന്ന് നോക്കട്ടെ. എല്ലാം ഡയമണ്ടും എടുക്കണം. എൻ്റെ ആണെങ്കിൽ പൂജ്യം. ഇപ്പം ടോപ്പപ്പ് ചെയ്യാത്തോണ്ട് കിട്ടുന്നില്ല ഗൈസ്. ആ നമ്മുടെ ഒരു അവസ്ഥ. എൻ്റെ മോനെ, ആ MP40 ആണോടാ? അല്ല, ഇതെന്താ? ഇത് ഞാൻ നേരത്തെ കണ്ടായിരുന്നു, ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് ഞാനിത് കയറുന്നത്. ഓ മാൻ, കുറേ ഇറ്റാച്ചി ഉണ്ടല്ലോ. ഇതാരാ റിജക്റ്റ് ചെയ്ത് വിട്ടെ? ആരാടാ അത്? ഒക്കെ വന്ന വഴി നോക്കാം. ഇതല്ലാതെ വേറെ എന്താ ഉള്ളത്? ഗൈസ്, എല്ലാവരും ഒന്ന് ചാനൽ സബ് അടിച്ച് ലൈക്കും ചെയ്തേക്കണേ. ഗൈസ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും അടിച്ച് വേണമെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് ഞാൻ ഐഡിയ തരാം. ഒരു മിനിറ്റ്, ഇതേതാണ് ഈ കാട്ട് നൂബ്? എടാ നൂബേ, നീ ഏതാടാ? അയ്യോ ചേട്ടാ, എന്നെ കിക്ക് ചെയ്ത് വിടല്ലേ. കിക്ക് ചെയ്ത് വിടാനോ? എടാ പൊട്ട, ആദ്യം ആദ്യം. അയ്യോ ചേട്ടാ, ഞാനൊരു നോർമൽ പ്ലെയറാ. അല്ലടാ, നിന്റെ സൗണ്ട് അങ്ങ് ഇങ്ങനെ ഇരിക്കും. ആരോട് ചോദിച്ചാ? അതെ അണ്ണോ, വേറെ നല്ല മൈക്കാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു പോയി അതിൻ്റെ ഈ വയറൊക്കെ ശരിയാക്കണം. ഓ ആടാ മോനെ, അല്ല, നീ എത്ര ഇങ്ങനെ? ഗൈസ്, നിങ്ങൾക്ക് ഞാൻ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാം. ഇതിൻ്റെ പേരാണ് ഗോൾഡ് ബെസ്റ്റ്. ഗൈസ്, ഈ ഒരു ആപ്ലിക്കേഷനിലാണ് ഗൈസ് നിങ്ങളുടെ ഇത് ഐഡിയയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇതേപോലെ ഗെയിം കളിക്കണം. ഗൈസ്, ഈ ഇപ്പോൾ ഇഷ്ടമുള്ള ഗെയിമുണ്ട് ഗൈസ്. ഇത് കാര്യങ്ങളൊക്കെ കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സംഭവം ലഭിക്കും. ഈ ഒരു ഇതെടുത്തിട്ട് ഇതേപോലെയുള്ള ഗെയിംസൊക്കെ കാണും. ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. VIP okay, ഇത് കൊള്ളാം. ഗൈസ്, ഈ ഒരു സമയം കൊണ്ട് ഇതൊക്കെ ചെയ്ത് ഇതേപോലെ എടുത്തിട്ട് ഗൈസ് ഈ സാധനം കൊണ്ട് ഇതെടുത്തിട്ട് നമ്മുടെ പേയ്മെൻറ്റ് ചെയ്ത് നമ്മൾ കളിച്ച് കഴിച്ചാൽ ഗൈസ് നമുക്ക് ഇഷ്ടമുള്ള ഇതൊക്കെ നോട്ട് വരും. അത് വായിച്ചു പോയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ സാമാനം, ഈ സാമാനം എടുക്കണം, ഈ ആപ്ലിക്കേഷൻ. ഇനി നമ്മുടെ ബാങ്കിൻ്റെ പേരോ അതിൻ്റെ ഡീറ്റെയിൽസോ കൊടുക്കും. ഓ, അപ്പം നീ നൂബല്ലല്ലേ? ആ ഓക്കേടാ, ഞാനും പണ്ടൊരു നൂബായിരുന്നടാ. പക്ഷെ ഇപ്പം എന്നെ കണ്ടോ സീനല്ലേ? അതെ അണ്ണാ, നിങ്ങളെ വിഷയമാ. എടാ, ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, നിന്റെ പേരെന്താണ്? ഇങ്ങനെ വായിക്കാൻ പറ്റുന്നില്ല. റിജക്റ്റ്. അതെ അണ്ണാ, എനിക്കൊരു കുഴപ്പമുണ്ട്. ഇതുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് മാറും. വേറെ ഒന്നുമല്ല, ഇതിൻ്റെ പ്രശ്നമാണ്. എൻ്റെ ഒറിജിനൽ സൗണ്ട് ഈ മൈക്കില്ലാതാണ്, അല്ലെങ്കിൽ കുറു കുറു സൗണ്ടാണ്. അയ്യോ എൻ്റെ മോനെ, ഇവിടെ കുറേ പ്രോ പ്ലേയേഴ്സ് ഉണ്ടല്ലോ. അതാടാ. എടാ, ഓരോടോ ഈ കൂട്ടു നൂബിനെയൊക്കെ വിളിച്ചു കയറ്റി. എടാ, അതെൻ്റെ ഒരു കൂട്ടുകാരനാടാ, ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചപ്പോൾ കയറ്റിയതാ. ഓ, എടാ കൂട്ടുകാരെന്ന് പറഞ്ഞ ഇങ്ങനൊക്കെ വേണോടോ? എടാ പാവാടാ, ഇവൻ നല്ല കളിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. അതോ ചേട്ടാ, ഞാൻ നന്നായിട്ടൊക്കെ കളിക്കും. എടാ, ഞാൻ നിന്നോടൊരു കാര്യം പറയാം. എടാ, ഈ ഇവൻ്റെ ഈ ഒരു ഗൺ സ്കിൻ ഉണ്ടോ, ഇത് ഞാൻ പണ്ട് നമ്മുടെ കിങ് യജു ഇല്ല, അവൻ്റെ കണ്ട് മറ്റേ D2K ആർമിയുടെ അതിനകത്ത് കയറിയപ്പോൾ കിട്ടും. ഇതെൻ്റെ അക്കൗണ്ട് അല്ല ശരിക്കും, എൻ്റെ അക്കൗണ്ട് ആ ഹാക്കർ ബാനാക്കിയതിന് ശേഷം റൈസ്റ്റാർ 444 അക്കൗണ്ട് എനിക്ക് D2K army ആ യൂട്യൂബ് ചാനലുള്ള അവൻ തന്ന. ഓ ഗൈസ്, ഇത് ഇമോട്ടൊക്കെ ഇട്ട്. എടാ, ഇവൻ്റെ ഫുൾ ഓൾഡ്. എടാ, ഇത് ഓൾഡാ തോന്നുന്നു. ഇത് കഴിഞ്ഞ വർഷത്തില ഇത് സീന. എടാ, ഇത് മറ്റേ കഴിഞ്ഞ ഇവൻറ്റോ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ ഇവൻറ്റോ 2024 ഏതൊരു ഇവൻറ്റിനകത്തുണ്ടായിരുന്നു. ഞാനത് കണ്ടു, അതെൻ്റെ കയ്യിലുണ്ടായിരുന്നു. എന്നാലും ബാനായി പോയില്ല, പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. പിന്നെ എടാ, ഇവൻ്റെ അക്കൗണ്ടുണ്ടോ? സെയിം അക്കൗണ്ട് കൊള്ളാം എടാ. പക്ഷേ എൻ്റെ പ്രശ്നം ഇവനെ ഒരു ഹാക്കർ. പക്ഷെ കുഴപ്പമില്ല, നമ്മളിവൻ്റെ അക്കൗണ്ട് ഹാക്ക്. ഓ ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ. കുറേ ഗൈസ്, കുറേ പേരോട് ചോദിച്ചൊരു കാര്യമാണ്, എന്താണ് ബ്രോ ഈ റൈസ്റ്റാറിന്ന് പേരിട്ട്? കാരണം ഞാൻ റൈസ്റ്റാർ ഫാൻ അല്ല, എന്നാലും ഇതെൻ്റെ അക്കൗണ്ട് അല്ല. കാരണം പണ്ട് ഹാക്കറിനെ പോലെ കളിച്ച ഓർമ്മയുണ്ടോ? ഈ ചാനലിൽ ഏറ്റവും പണ്ട് ഒരു വർഷം തോന്നുന്നു വീഡിയോ ഇട്ടിട്ട് അതിനകത്തുണ്ടായിരുന്നു ഹാക്കറിനെ കോസ്റ്റ്യൂം ഇട്ട്. പക്ഷെ ഹാക്കറായിട്ട് കളിച്ചിട്ടില്ല. ഗൈസ് ബൈ the by പറയാൻ പറ്റേ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും ചെയ്താൽ ID തരുമ്പം ഞാൻ ഫ്രണ്ടാക്കാന്ന്. ID ഞാൻ തന്നേക്കാം, കമൻറ്റ് ബോക്സ് ഞാൻ കൊടുത്തേക്കാം ID. എല്ലാവരും കയറി ഒന്ന് നോക്കുക. ഓ ഗൈസ്, കുറേ പേര് ലോബി നിൽക്കുന്നു, മടുപ്പടിക്കുന്നില്ല. ഞാൻ കുഴപ്പമില്ല, അവന്മാരൊക്കെ പോയി. ആ ഇനിയിപ്പോൾ എന്താ ചെയ്യാ? അവൻ CS കളിച്ചല്ലോ, വേണ്ട ഗൈസ്, അവന്മാരൊക്കെ പോയി. ഇപ്പൊ കളിക്കാം. ഓ വേണ്ട, ലോബി ഇരിക്കാം ഗൈസ്. ഗൈസ് അടുത്ത ഫ്രീ ഫയറിൻ്റെ ഞാനൊരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. ആ പ്ലേലിസ്റ്റ് സ്റ്റോറി മോഡും ഉണ്ട്, അല്ലാത്ത ലൈവും ഉണ്ട്. ഗൈസ് അതെങ്ങനെയാണ് എന്നുള്ളതാണ്. ഇതെന്താ എയർ ഡ്രോപ്പോ? ഇതെന്താ സാധനം? ആ ബാഗായിരുന്നു. ലക്രോയിൽ ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് എന്തെങ്കിലും ഫ്രീ ആയിട്ടുണ്ടോ? ഫ്രീ സ്പിന്നോ? ആ എൻ്റെ 8 എണ്ണം ഉണ്ട്. 8 ഈ നമുക്ക് ചെയ്ത് എന്തെങ്കിലും കിട്ടുമോ? കുറേ ഗൺ സ്കിൻസോ? എടാ ഇതൊക്കെ എൻ്റെ ബാനായി പോയ അക്കൗണ്ടിൽ പെർമനൻ്റ് ആയിരുന്നു. ഓ അതെ, UMPക്ക് 3 ദിവസത്തേക്ക് തന്നു തേച്ച് വിട്ട് 7 ഇത് കുറേ USIക്കൊക്കെ കുറേ നേരം ഉണ്ടെന്ന് തീർന്നു. ഇനി പൈസ കൊടുക്കണം. 128 ഉണ്ട് എൻ്റെ കോയിൻ ഗോൾഡ്. ഇപ്പം എനിക്ക് എന്തായാലും ഗൺ സ്കിൻ, ഈ ഗൺ സ്കിൻ തന്നെ പറഞ്ഞ കാര്യം വെച്ചാൽ ഈ ഐഡിയ എല്ലാവരും നോട്ട് ചെയ്തോണേ, നിങ്ങൾക്ക് വേണ്ടി കാണിച്ചത്. ഈ പാർട്ട് 2 ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ കളിക്കുന്നതായിരിക്കും.